സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരത്തിനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ സാക്ഷ്യം വഹിക്കുന്നത്. LDF ഭരണ തുടർച്ച ലക്ഷ്യമിടുമ്പോൾ ഭരണം പിടിച്ചെടുക്കാനുള്ള പ്രചാരണ തന്ത്രങ്ങളുമായാണ് NDAയും UDFും വോട്ടർമാർക്കിടയിലേക്ക് എത്തുന്നത്.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ കോർപ്പറേഷൻ എന്ന നിലയിൽ എല്ലാ തവണയും വാശിയേറിയ പോരാട്ടമാണ് തിരുവനന്തപുരം നഗരസഭയിൽ നടക്കാറുള്ളത്. കോർപ്പറേഷനിലെ ഭൂരിഭാഗം വാർഡുകളിലും ശക്തമായ ത്രികോണ മത്സരമാണ് ഇത്തവണ നടക്കുന്നത്. കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെ മൂന്ന് മുന്നണികളും രംഗത്തിറക്കിയിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് പേട്ട വാർഡിലെ LDF സ്ഥാനാർത്ഥി SD Deepak പറഞ്ഞു. LDF ഭരണം പിടിച്ചാൽ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുമെന്ന് കരുതുന്ന സ്ഥാനാർത്ഥിയാണ് SD Deepak. Sabarimala വിഷയം തിരിച്ചടിയാകില്ല എന്നും അദ്ദേഹം പ്രതികരിച്ചു.
നമ്മൾ ഇന്ന് വരെ കാണാത്ത എന്താണ് വികസന പ്രവർത്തനങ്ങൾ ജനം അനുഭവിച്ചു അവർ മനസ്സിലാക്കുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു എന്താണ് ആ വികസന പ്രവർത്തനങ്ങൾ നടത്തിയതിനെ തുടർന്ന് ഈ പറയുന്നത് പോലെ തന്നെ ഒരു അംഗീകാരം ഇടതുമുന്നണിയുടെ 101 വാർഡുകളിലും അതൊരു അംഗീകാരമായി മാറുകയും അത് വോട്ടായി മാറുകയും ചെയ്യുമെന്നുള്ളതാണ് പറയുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയുടെ തരംഗമാണ് വരാൻ പോകുന്നതെന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിലെ NDA സ്ഥാനാർത്ഥി R Sreelekha പ്രതികരിച്ചു. LDF UDF സർക്കാരുകൾ കബളിപ്പിക്കുകയായിരുന്നുവെന്ന് ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. ശാസ്തമംഗലം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന R Sreelekha BJPയുടെ പ്രമുഖ മുഖങ്ങളിൽ ഒരാളാണ്.
രണ്ട് പ്രധാനപ്പെട്ട വിഷയം അഴിമതിരഹിത ഭരണവും വികസിത അനന്തപുരിയുമാണ്. അത് മുഖ്യമായിട്ടും അത് തന്നെയാണ് ജനങ്ങളും ഇങ്ങോട്ട് പറയുന്നത്. ഞങ്ങൾക്കും വേണ്ടത് അഴിമതിരഹിത ഭരണവും ഒരു വികസനവുമാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് തന്നെ ഞങ്ങളുടെ മുദ്രാവാക്യം അവരേറ്റു പറയുന്നത് കേട്ടിട്ട് സന്തോഷം തോന്നുന്നു.
അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമിഫൈനൽ എന്ന നിലയിലാണ് കാണുന്നതെന്നും കഴിഞ്ഞ തവണത്തെ ന്യൂനതകൾ പരിഹരിച്ച് ഇത്തവണ UDF ഭരണം പിടിക്കുമെന്നും മുൻ MLA കൂടിയായ KS Sabarinathan പറഞ്ഞു.
കഴിഞ്ഞ തവണത്തെ കോർപ്പറേഷൻ ഇലക്ഷൻ വെച്ച് താരതമ്യം ചെയ്യേണ്ടതില്ല എന്നുള്ളൊരു അഭിപ്രായം. നമ്മുടെ കഴിഞ്ഞ തവണത്തെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, സമ്മതിക്കുന്നു. പക്ഷേ കോൺഗ്രസിന്റെ യഥാർത്ഥ ശക്തി അതല്ല. ആ ശക്തി ഇത്തവണ എന്താണെന്നുള്ളത് നമുക്ക് തെളിയിക്കാൻ കഴിയും. ഇവിടെ 51 സീറ്റിൽ കൂടുതൽ 55 സീറ്റ് വരെ ലഭിച്ച് നല്ല ഒരു പെർഫോമൻസ് കോൺഗ്രസ് UDF ഇവിടെ ഉണ്ടാക്കും.
ഭൂരിഭാഗം മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണപ്പോര്. കഴിഞ്ഞ രണ്ടു തവണത്തെ വിജയം ഇത്തവണയും ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിൽ LDF. ഭരണം പിടിച്ചെടുക്കാമെന്നും അട്ടിമറി വിജയം നേടാമെന്നുമുള്ള പ്രതീക്ഷയിലാണ് NDAയും UDFും. VS Ananthu, Doordarshan news, Thiruvananthapuram.